അത് ചായ രാവിലെ ഒരുക്കൽ തുടങ്ങി. നമ്മളെ അമ്മായികൾ ചായ കുടിച്ചിട്ടുണ്ടല്ലോ. നല്ല ചൂട് ചായ തണുപ്പത്തിട്ടോ.
Liver, liver.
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 Chicken liver.
Liver लो लो खाओ।
അപ്പം നേരം വെളുത്തിട്ടോ. അപ്പോൾ നേരം വെളുക്കൽ കുറച്ച് വൈകിയാണ് ഇവിടെ. ചായ കൂടി കഴിഞ്ഞപ്പോൾ അതാ ഷോപ്പ് തുറക്കാനായിട്ടാണ്. എന്താ എന്താ വെച്ചാൽ എന്താ അറിയോ, അടിപൊളി ക്ലൈമറ്റ് കേട്ടോ.
AC ഇല്ല, 2 മാസമായി. ഇന്നലെ AC വന്നു.
ചിക്കനൊന്നും കാണാനില്ല. ചിക്കൻ ഉണ്ടോ?
ആ തെരഞ്ഞാ ഇങ്ങനെ തെരഞ്ഞാ കിട്ടും. ഇന്ന് മീൻകറിയും ചോറുമായി.
ചോറും കഴിഞ്ഞു. എന്താ സാമ്പാർ, മുരിങ്ങട്ട സാമ്പാർ. വാ, കൂട്ടാൻ കൊങ് മാക്കിസ്റ്റർ pink colour. Full vegetarian കേട്ടോ, ഫുൾ വെജിറ്റേറിയൻ കേട്ടോ. ഇന്ന് ചോറും കറിയും ഒക്കെ. സാമ്പാർ റെഡി പോയതായിരുന്നു. പപ്പടം, അച്ചാറ്, മുളക്. ചോറ് കുറച്ച് കുറച്ചു, തീറ്റ കുറക്കുക. അവിടെ മിക്സ് ചെയ്തിട്ടുണ്ടല്ലോ. പറ്റില്ല.
ഡോറടിച്ചല്ലോ. എന്റെ വീട്ടിൽ ചങ്ങായി ഉണ്ട്. നേരം വൈകി ചോറ് വെച്ചാൽ കുറച്ചുള്ളതാണ്. Thank you. എന്താ പാർക്ക് കൂടി കച്ചവടം നടത്തണം. ആ, ഇതൊക്കെയാണ് ബിസിനസ്. അവസരങ്ങൾ ഉപയോഗപ്പെടുത്താറില്ലേ? ഒക്കെ രൂപ ന്യൂസ് ദിനാറൊക്കെ ഇങ്ങനത്തെ റേറ്റ് കേട്ടോ വരുന്നത്. പാർക്കിന് ആൾക്കാരിങ്ങനെ നടന്നു വരുമ്പോൾ ആവശ്യമില്ല കേട്ടോ. ഇപ്പോൾ ഭാഗത്തെ റേറ്റുള്ളൂ. നമുക്ക് പോവാം. ഈത്തപ്പഴം ഒരാൾ ഗിഫ്റ്റ് തന്നാണ് 1 കിലോത്തിന്റെ. പൊട്ടിച്ചൊക്കെ എങ്ങനെ ഉണ്ടെന്നറിയില്ല. നല്ല മധുരമുണ്ടോ? ലുലുവിന്റെ ഇതൊക്കെ ഉണ്ടല്ലോ. അടിപൊളി പാക്കിംഗ് ആണ്. അറിയില്ല, കവർ കിട്ടണം. ഈത്തപ്പഴം നല്ല ഈത്തപ്പഴം കേട്ടോ. ഇവിടുത്തെ ഈത്തപ്പഴം ഉണ്ടല്ലോ, ഏത് ഈത്തപ്പഴം നല്ല മധുരമാണ് അതാ. ഇപ്പോൾ ഡെയിലി ഒരു ഈത്തപ്പഴം വെച്ച് തിന്നാം, ചോരനുണ്ടാവട്ടെ അല്ലേ? അതുപോലെ നമ്മളെ കത്രിക മിസ്സായിക്കണം കേട്ടോ. ആരപ്പോൾ കത്രിക എടുത്തോ? ഇവിടെ ഇപ്പോൾ കത്രിക കാണാനല്ലേ. ഇതല്ല, വേറൊരു കത്രിക ഉണ്ട്. റൂമിൽ ചെന്നോട്ടെ. സോ എല്ലാവരും ഉറങ്ങട്ടോ. ഞാൻ ലൈറ്റ് ഉണ്ട് പ്ലീസ്. പെട്ടിന്റെ വന്നപ്പോൾ കൊണ്ടുവന്ന പെട്ടി കേട്ടോ. നാട്ടിന്നേ കൊണ്ടുവന്ന പെട്ടി. പെട്ടിനി പോകുമ്പോഴേ ഇത് മര്യാദക്ക് എടുക്കും. കാണാനല്ല. രസമുണ്ട്. പൊട്ടിച്ചാത്ത ബ്രഷ് വരെ നാട്ടിൽ നിന്നുണ്ടത്. ഇന്ന പനിയൊന്നും തൊട്ടിട്ടില്ല. ഒരു 2 ഷൂ നാട്ടിൽ നിന്നുകൊണ്ടിരുന്ന ബ്രഷ് ഇതുവരെ തൊട്ടിട്ടില്ല. കത്രി ഇവിടെ എവിടെയും കാണാനില്ല. അപ്പം ആരോ എടുത്തൊക്കെ ഇത്രയും ഡ്രസ്സിനെ തൊടാൻ കേട്ടോ. 8 മാസം കഴിഞ്ഞു. ലൈറ്റ് എടുത്ത തരുവേ. ലൈറ്റ് കത്രി മിസ്സായി.
പട്ടിൻ്റെ അടുത്ത് തന്നെ റേറ്റ് എടുത്ത് ഉറങ്ങട്ടെ. കൈത്താനിലെത്തി ഒരു സാധനം ഷോപ്പിൽ ചെന്ന് നോക്കട്ടെ. ബ്ലേഡ് വേണം, രണ്ട് സാധനം വേണം. നല്ല റേറ്റ് കുറവുള്ള സ്ഥലമാണ് കൈത്താനിൽ. ബ്ലേഡ് ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ബ്ലേഡും കത്രിക റൂമിൽ നിന്ന് മിസ്സായിട്ട്. കത്ത് വന്ന് 1,250 ഫുള്ള് സെറ്റ് ഉണ്ടല്ലോ. ഇത് കത്ത് 100 ഫിൽസ് 100 ഫിൽസ് കേട്ടോ. അവന്മാർ പഠിക്കുന്ന സാധനമുണ്ട് ഒരു കേടി. ബോക്സ് കഴിഞ്ഞിരിക്കണം. 250 പൈസ ഇതിന്. പാർക്കിൽ ന്യൂസ് ദിനാറിന് കിട്ടിയിരുന്നു. അടുത്ത 200 മേടിച്ചതിന് അവിടെ വാങ്ങിയാൽ മതിയായിരുന്നു. രൂപ കിട്ടിയിരുന്നു. നട്ടം ഇറങ്ങി
شكرا.
100 പൈസേൻ്റെ സാധനം വാങ്ങിയ ബില്ലൊന്നും വേണ്ടെന്നാ. സാധനം ഇവിടെ റേറ്റ് നമ്മളാ പാർക്കിൽ നിന്ന് കണ്ടാ വാങ്ങിയത്. അവിടെ രൂപ ഉള്ളു. ഓക്കെ. മാന്തി തിന്നണ.
सकता नहीं कर सकता, आदमी मर जाएगा।